وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع العليم. ആദരണീയരായ മുസ്ലിം സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻപടി സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് എല്ലാ ഓരോരുത്തരോടും ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്. അറബ് മാസ കലണ്ടർ അനുസരിച്ച് ഇന്ന് റജബ് 27ആണ്. റജബ് മാസം വളരെ പ്രധാനപ്പെട്ട 4 മാസങ്ങളിൽ ഒന്നായിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ എണ്ണിയിട്ടുണ്ട്. ഖുർആൻ അത് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആളുകൾക്കിടയിൽ റജബ് മാസത്തെ സംബന്ധിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ നിലനിൽക്കുന്നുണ്ട്. അതിലൊന്ന്, ഇസ്റാഅ മിഅറാജ് യാത്ര നടന്നത് റജബ് 27-നാണെന്ന് തീരുമാനിക്കുകയും അന്ന് മിഅറാജ് നോമ്പ്, പിന്നെ കുറേ നേർച്ചകൾ, ഭക്ഷണ പരിപാടികൾ, അങ്ങനെ ഒരുപാട് ആചാരങ്ങൾ അതിൻ്റെ പേരിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ പറഞ്ഞ ഒന്നും അള്ളാഹുവിന്റെ ഖുർആനിലുമില്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് അവിടുന്ന് നടപ്പാക്കിയിട്ടില്ല, സഹാബികൾക്കും അറിയില്ല. റജബ് മാസത്തിലാണ് 27-നാണ് ഇസ്റാവും മിഅ്റാജുമൊക്കെ നടന്നത് എന്ന് ഒരു രേഖയിലും കണിശപ്പെടുത്തി പറഞ്ഞിട്ടുമില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ ധാരാളമുള്ള ഒരു സംഗതി, അതിൻ്റെ പേരിൽ നോമ്പെടുക്കുന്നു, ഇല്ലാത്ത നോമ്പ്. ചില സ്ഥലങ്ങളിലൊക്കെ സ്വലാത്തുർ റഗായിബ്, പുണ്യം കൂടുതൽ കിട്ടാൻ, പാപങ്ങൾ പുറത്തു കിട്ടാനുള്ള നമസ്കാരം എന്ന പേരിൽ കുറെ പുതിയ നമസ്കാരവും ഇതിന്റെ പേരിൽ നടത്താറുണ്ട്. ഇതിനൊന്നും ഒരടിത്തറയില്ല. ഈ ഇസ്റാ മിഅ്റാജ് രണ്ട് സംഭവങ്ങളാണ് ഒന്നിച്ചു നടന്നത്. ഈ രണ്ട് സംഭവത്തെ സംബന്ധിച്ചും ഖുർആൻ നേർക്കുനേരെ പറഞ്ഞ ഭാഗങ്ങളുണ്ട്, സൂചിപ്പിച്ച് പറഞ്ഞ ഭാഗങ്ങളുമുണ്ട്. സൂറത്തുൽ ഇസ്രാ എന്ന പേരിൽ ഒരു സൂറത്തുണ്ട്, 17-ാമത്തെ സൂറത്ത്. ആ സൂറത്തിൽ അള്ളാഹു പറയുന്നത് സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖുർആൻ ഉപയോഗിച്ച വാക്ക് അള്ളാഹുവിന്റെ അടിമയായ എന്ന അദ്ദേഹത്തെ ഒരു രാത്രിയുടെ ഒരു ഭാഗം കുറഞ്ഞ സമയം കൊണ്ട് മസ്ജിദുൽ ഹറാം, അതാ മക്കയിലെ മസ്ജിദുൽ ഹറാമിന്റെ പരിസരത്ത് നിന്ന് ഫലസ്തീനിലുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഒരു രാത്രി കൊണ്ടുപോവുകയും അവിടെ നിന്ന് ആകാശത്തേക്ക്, അഥവാ 7 ആകാശവും കടന്ന് സിദ്റത്തുൽ മുൻതഹ വരെ എത്തി തിരിച്ചു വരികയും രാത്രി തന്നെ മക്കയിലുള്ള അബ്ദുൽ മുത്തലിബിന്റെ വീട്ടിലെത്തുകയും ചെയ്ത സംഭവം. ഇതാണ് ഇസ്റാ മിഅ്റാജ് എന്ന് പറയുന്നത്. ആദ്യം പറഞ്ഞത് ബൈത്തുൽ മുഖദ്ദസ് വരെയുള്ളത് ഇസ്രാവും, അവിടുന്ന് അങ്ങോട്ട് ആകാശാരോഹണം മേലോട്ട് കയറിപ്പോയ ആ സംഭവം മിഅ്റാജുമാണ്. ഇത് എന്നാണെന്ന് കൃത്യമായിട്ട് ഹദീസുകളിലോ ചരിത്രത്തിലോ ഇല്ല. ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. അതിലൊരു അഭിപ്രായമാണ് റജബ് 27-നാണ് എന്നുള്ളത്. പക്ഷേ ഇതിൽ ഉറപ്പിച്ചു പറയാവുന്നൊരു കാര്യം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്നതിന്റെ മാസങ്ങൾക്ക് മുമ്പോ അല്ലെങ്കിൽ ഏതാണ്ട് ഒരു വർഷങ്ങൾക്കിടയിലൊക്കെയാണ് നടന്നത് എന്നതാണ് ഏതാണ്ട് ഇതിൽ ഉറപ്പിച്ചു പറയാവുന്നൊരു വിഷയം. ആ സംഭവം നടന്നതിന് ശേഷം അള്ളാഹുവിന്റെ റസൂൽ മദീനയിൽ 10 വർഷം ജീവിച്ചിട്ടുണ്ട്. കുറഞ്ഞ മാസങ്ങളെങ്കിലും മക്കയിലും ജീവിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ആ ദിവസം നിർണയിച്ചു പറഞ്ഞ് അന്ന് നോമ്പെടുക്കുകയോ അന്ന് ഏതെങ്കിലും ചടങ്ങുകൾ സംഘടിപ്പിക്കുകയോ ഏതെങ്കിലും സ്വലാത്ത് റഗായിബ് എന്നൊക്കെ പറഞ്ഞ് പേരിട്ട് വിളിക്കുന്ന നമസ്കാരം നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരാഘോഷവും ചടങ്ങും അതിൻ്റെ പേരിലില്ല. നമ്മുടെ നാട്ടിലൊക്കെ പല ആളുകളും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു അടിത്തറയില്ലാത്ത കാര്യം. ഇനി എന്താണ് ഈ ഇസ്രാ, എന്താണ് ഈ മേറാജ്?
വിശുദ്ധ ഖുർആൻ അത് പറഞ്ഞു തരുന്നത്, ഒരു രാത്രിയുടെ ഭാഗത്ത് അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു ജിബ്രീലിന്റെ അകമ്പടിയോടുകൂടി മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക്, ധാരാളം ദൂരമുണ്ട്, അന്നത്തെ കണക്കനുസരിച്ച് ഒട്ടകയാത്രക്ക് ഒരു മാസം എടുക്കുന്ന ദൂരമാണ് ഒരു ഭാഗത്തേക്ക്, തിരിച്ചിങ്ങോട്ടൊരു മാസം എടുക്കും. ആ ഒരു ദൂരം പോയി കൊണ്ടുവന്നു എന്നതാണ് സംഭവം, ആദ്യത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗമാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. അത് ആകാശാരോഹണം എന്നാണ് അതിന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം 7 ആകാശവും കടന്നു വന്ന ഒരു സംഭവം. ഇതിലൊന്നാം ആകാശത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദം നബി അലൈഹി ഇസ്ലാമിയെ കണ്ടു. ഓരോ ആകാശവും ജിബ്രീൽ അദ്ദേഹത്തെയും കൊണ്ട് പോവുകയാണ്. ആകാശവാതിൽക്കൽ മുട്ടി തുറക്കാൻ ആവശ്യപ്പെടും. കാവൽക്കാരായ മലക്കുകൾ ചോദിക്കും, ആരാണ്? അത് മുഹമ്മദാണ് എന്ന് പറയുമ്പോൾ അവർ നബിയുടെ നുബുവത്ത് അംഗീകരിക്കുകയും നബിക്ക് പ്രവേശനാനുമതി നൽകുകയും ചെയ്യും. അങ്ങനെ ഓരോ ആകാശവും കടന്നുപോയി. രണ്ടാം ആകാശത്ത് യഹ്യ അലൈഹി ഇസ്ലാമിയെയും ഈസ അലൈഹി ഇസ്ലാമിയെയും കണ്ടു. മൂന്നാം ആകാശത്ത് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിയെ കണ്ടു. നാലാമത്തേതിൽ ഇദ്രീസ് അലൈഹി ഇസ്ലാമിയെ കണ്ടു. അഞ്ചിൽ ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിയെ, ആറിൽ മൂസ നബി അലൈഹി ഇസ്ലാമിയെ, ഏഴാമത്തെ ആകാശത്താണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയെ കാണുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയെ കാണുന്ന രംഗം റസൂൽ വിശദീകരിക്കുന്നത് ബൈത്തുൽ മഅ്മൂർ, ഖുർആൻ ഉപയോഗിച്ച വാക്കാണ് ബൈത്തുൽ മഅ്മൂർ. ആ ബൈത്ത്, ആ വീട് ചാരിയിരിക്കുന്ന രംഗമാണ്. ബൈത്തുൽ മഅ്മൂർ എന്ന് പറഞ്ഞാൽ കഅബ, ഭൂമിയിലെ കഅബക്ക് സമാനമായി നേരെ മുകളിൽ നിൽക്കുന്ന ആകാശത്തുള്ള, ഏഴാം ആകാശത്തുള്ള കഅബക്ക് സമാനമായൊരു വീട് എന്നാണ്. ബൈത്തുൽ മഅ്മൂർ എന്ന് പറഞ്ഞാൽ ജനനിബിഡമായ വീട് എന്നാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റസൂൽ പറയുന്നത് 70,000 മലക്കുകൾ, 70,000 മലക്കുകൾ ഓരോ സമയവും ആ ബൈത്തുൽ മഅ്മൂറിലൂടെ കടന്നുപോയിക്കൊണ്ടേയിരിക്കും. ഒരിക്കൽ പോലും അവർ രണ്ടാമത് വരുന്നില്ല. അത്രയധികം ജനനിബിഡമായ ഒന്ന് അവിടെ ഉണ്ട് എന്നാണ്. അത് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നതാണ്, ഖുർആൻ പറഞ്ഞു തരുന്നതാണ്. ആ വീട് അവിടെ ഉണ്ട്. വേറെയും കുറെ കാര്യങ്ങൾ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ അള്ളാഹും റസൂലും പറഞ്ഞൊരു കാര്യം സംശയമേതുമില്ലാതെ വിശ്വസിക്കുക, അതാണ് ഈമാൻ എന്ന് പറഞ്ഞത്. അതിൽ സംശയിക്കുന്നതിന് ഈമാന്റെ പ്രസക്തിയില്ല. അള്ളാഹും റസൂലും പറഞ്ഞത് വിശ്വാസ കാര്യങ്ങൾ നമ്മൾ അങ്ങനെ തന്നെ വിശ്വസിക്കണം. ഈ യാത്രയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പല ദൃഷ്ടാന്തങ്ങളും കണ്ടു. ഖുർആൻ ആയത്തിൽ പറയുന്നില്ല, നുരിയഹു മിൻ ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് എന്ന് പറയുന്നുണ്ട്.
ഇത്തരമൊരു ദൃഷ്ടാന്തം കാണിക്കാൻ എന്തായിരുന്നു അവിടെ ഒരു പ്രത്യേക കാരണമുണ്ടായത് റസൂലുള്ളാഹി? അതിനൊരു കാരണമുണ്ടായിരുന്നു. മറ്റു നബിമാരെയും അള്ളാഹു പല ദൃഷ്ടാന്തങ്ങളും പ്രത്യേകമായി കാണിച്ചിട്ടുണ്ട്. ഇത് ആകാശ ലോകത്തുള്ള ദൃഷ്ടാന്തങ്ങൾ നബിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. സ്വർഗ നരകങ്ങൾ കണ്ടു, നരകലോകത്ത് അനുഭവിക്കുന്ന ശിക്ഷകളെ പറ്റി കണ്ടു, അങ്ങനെ ഒരുപാട് സംഗതികൾ കണ്ടു. ഇല ഇന്റെ സിദ്റത്തിൽ മുൻതഹ, ഏറ്റവും അങ്ങേയറ്റത്തുള്ള ഒരു വൃക്ഷം എന്നാണ് അതിന് പറയുന്ന പേര്. അങ്ങേയറ്റത്തുള്ള ഒരു എലന്ത മരമെന്നോ ദേവദാരു വൃക്ഷമെന്നൊക്കെ പരിഭാഷപ്പെടുത്തുന്ന ഒരു വൃക്ഷം. ഇൻതഹ ജന്നത്തുൽ മഅ്വ, അതിന്റെ അരികെയാണ് ഏറ്റവും ശ്രേഷ്ഠമായ സ്വർഗം നിലനിൽക്കുന്നത് എന്നാണ്. അവിടെയൊക്കെ റസൂൽ കണ്ടു. റസൂൽ പറയുന്നത് വന്നിട്ട് അതൊന്നും വർണ്ണിക്കാൻ കഴിയില്ല എന്നാണ്. അങ്ങനെയുള്ള ഒരു രംഗത്തൊക്കെ റസൂൽ കണ്ടു. ഇതിനുള്ളൊരു കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ പ്രബോധനം നടത്തിയിരുന്ന ആ ഘട്ടത്തിൽ വളരെ ശക്തമായി മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർത്തു. പല വഴിക്കുള്ള എതിർപ്പുകളും വന്നു. അന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംരക്ഷണം നൽകുന്ന രണ്ട് വ്യക്തികൾ ഉണ്ടായിരുന്നു. ഒന്ന് അബൂ താലിബ്, നബിയുടെ മൂത്താപ്പ, ഏറ്റവും വലിയ മൂത്താപ്പ അബൂ താലിബ്. അദ്ദേഹം റസൂലുള്ളാഹിനെ പ്രൊട്ടക്ട് ചെയ്തിരുന്നു. പല കാര്യങ്ങൾക്കും അവർക്ക് തടസ്സം നിന്നിരുന്നത്, ശത്രുക്കൾക്ക് തടസ്സം നിന്നിരുന്നത് അബൂ താലിബിന്റെ സംരക്ഷണമുണ്ട് എന്നതാണ്. അബൂ താലിബ് അവിടുത്തെ പൗരപ്രമുഖനാണ്. റസൂല് ഏറ്റെടുക്കുന്നവരെയും കഅബയുടെ നമ്മൾ പറയുന്ന ഭാഷയിൽ പറഞ്ഞാൽ മുത്തവല്ലിയായിട്ട് നിൽക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ സംരക്ഷണയിലാണ് തന്റെ ഇളയ സഹോദരന്റെ മകനായ മുഹമ്മദ് നിൽക്കുന്നത്. അപ്പൊ ഖുറൈശികൾക്ക് അദ്ദേഹത്തെ എതിർക്കാൻ കുറച്ച് പ്രയാസമുണ്ടായിരുന്നു. ഒന്നത്. രണ്ടാമത്തത് ഖദീജ റളിയല്ലാഹു അൻഹ. ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് വ്യക്തിപരമായിട്ട് തന്നെ അവിടെ അംഗീകാരമുണ്ടായിരുന്നു. വലിയൊരു വർത്തക പ്രമുഖയായിരുന്നത് കൊണ്ടും അല്ലാത്ത കുറെ കാരണങ്ങൾ കൊണ്ടും ഖദീജ റളിയല്ലാഹു അൻഹയെ എതിർക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ല പെട്ടെന്ന്. ഈ രണ്ടാളുകളുടെയും സാന്നിധ്യം നിലനിന്നിരുന്നത് കൊണ്ട് റസൂലുള്ളാഹിക്ക് എതിർപ്പുകൾ താരതമ്യേന കുറഞ്ഞിരുന്നു. പക്ഷേ രണ്ടുപേരും ഒരു മാസത്തിന്റെ രണ്ടറ്റങ്ങളിലായിട്ട് മരിച്ചുപോയി. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മർദ്ദനങ്ങൾ വരാൻ തുടങ്ങി. അബൂ താലിബ് ഉണ്ടായിരുന്ന കാലത്തില്ലാത്ത അവസ്ഥകൾ വരാൻ തുടങ്ങി, പ്രയാസങ്ങൾ വന്നു. ഖദീജ റളിയല്ലാഹു അൻഹയുള്ള കാലത്തുണ്ടായിരുന്ന അല്ലാത്ത അവസ്ഥകൾ റസൂലുള്ളാഹി കടന്നു വരാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും റസൂലുള്ളാഹി നാട് വിടാൻ തീരുമാനിച്ചു. നിൽക്കക്കള്ളിയില്ല. നിങ്ങൾ നോക്കൂ, ജനിച്ച നാടാണ്, പിച്ച വെച്ച് വളർന്ന മണ്ണാണ്, എല്ലാമാണ്. 40 വയസ്സായി നബിയായി ജീവിച്ച നാടാണ്, എല്ലാം അതിജീവിച്ചു പോയതാണ്. പക്ഷെ ഒരു 50 വയസ്സ്, 52, 53 വയസ്സിനോട് അടുക്കുന്ന സമയമെത്തി നബിക്ക്. ആ സമയത്താണ് ഈ മർദ്ദനങ്ങളൊക്കെ വരുന്നത്, കൂടുതൽ ശക്തമാക്കിയത്. ഒരു നിവൃത്തിയില്ലാതെ നാട് വിടാൻ തീരുമാനിച്ചു നബി. നബി നാട് വിട്ടു ത്വായിഫിലേക്ക്. തൊട്ടടുത്ത ഭൂപ്രദേശമാണ്. ഒരു ഇന്നത്തെ ഒരു 10, 70, 75 കിലോമീറ്റർ അപ്പുറം ദൂരമുള്ള ഒരു സ്ഥലമാണ് ത്വായിഫ്. അവിടെ നബിയുടെ ബന്ധുക്കളും കുടുംബക്കാരൊക്കെ ഉണ്ട് എന്ന പ്രതീക്ഷയിലാണ് ചെന്നത്. അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബഹിഷ്കരിച്ചു, ആട്ടി ഓടിച്ചു, എറിഞ്ഞാട്ടി, പല മർദ്ദനങ്ങളും അവിടുന്ന് കിട്ടി. ഭ്രാന്തനെന്ന് വിളിച്ചു, കല്ലെറിഞ്ഞു, ആട്ടി വിട്ടു. റസൂൽ തിരിച്ചു പോരേണ്ടി വന്നു.
തിരിച്ചു പോരേണ്ടി വന്നു എന്ന് പറയുന്നത് അത് അങ്ങേയറ്റം സങ്കടകരമായൊരവസ്ഥയായിരുന്നു റസൂലുള്ളാഹിക്ക്. റസൂലേ അത് പറയുന്നുണ്ട്, മക്ക ത്വായിഫുകാരോട് റസൂൽ പറയുന്നുണ്ട്, ത്വായിഫുകാരെ, ഞാൻ നിങ്ങളടുക്കൽ വന്നതും നിങ്ങളോട് അഭയം തേടിയതും നിങ്ങൾ എന്നെ ഇവിടുന്ന് എറിഞ്ഞാട്ടിയതും ഒരിക്കലും മക്കക്കാരോട് പറയരുത്, മക്കക്കാരോട് പറയരുത്. അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ എനിക്കങ്ങോട്ട് ചെല്ലാൻ കഴിയില്ല. കാരണം നാട് വിട്ട രാജ്യമാണ്, അവിടേക്ക് ഇനി തിരിച്ചു പോകണം, എനിക്കെല്ലാം നിവൃത്തിയില്ല, നിങ്ങൾ മക്കക്കാരോട് പറയരുത്. അവസാനം റസൂൽ മക്കയിലേക്ക് തിരിച്ചു വന്നു. കൂടെ സെയ്ദ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അദ്ദേഹം രണ്ടുപേരും മക്കയുടെ അതിർത്തിയിൽ വന്നു നിന്നു. മക്കയിലേക്ക് കയറാൻ കഴിയുന്നില്ല. അങ്ങനെ കയറാൻ അവിടുത്തെ ഗോത്ര നിയമം അനുസരിച്ച് ഏതെങ്കിലും ഒരു ഗോത്രത്തിന്റെ സംരക്ഷണം കിട്ടണം. ഒരു വ്യക്തിയോ ഗോത്രമോ സംരക്ഷിക്കണം, അപ്പോഴേ മക്കയിലേക്ക് കയറി വരാൻ കഴിയുള്ളൂ. ആരും ഏറ്റെടുക്കുന്നില്ല. ചിലരൊക്കെ അന്വേഷിച്ച് നബി എന്നെ ഏറ്റെടുക്കുകയും ചോദിച്ചു, ഇല്ല എന്ന് പറഞ്ഞു. അവസാനം ആ നാട്ടിലൊരു പ്രമുഖനായ നല്ല മുശ്രിക്കായ മുത്തഇമുനാദി എന്ന് പറയുന്ന ആള് നബി ഏറ്റെടുത്തു. മുസ്ലിം അല്ല അദ്ദേഹം, അവിടുത്തെ പ്രമുഖനാണ്, സാമാന്യം മര്യാദക്ക് പെരുമാറുന്ന ഒരാളാണ്. പല രംഗങ്ങളിലും അതുണ്ട്. മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബഹിഷ്കരിക്കാൻ വേണ്ടി ലേഖനമുണ്ടാക്കി കുറിപ്പുണ്ടാക്കി കഅബാലയത്തിൽ തൂക്കിയിട്ട് കുടുംബത്തെ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞു. അത് പിച്ച് ചീന്തിയ ആളാണ് ഇദ്ദേഹം. അത് ചെയ്യാൻ പാടില്ല. വേറെയും സന്ദർഭങ്ങളൊക്കെ ഉണ്ട് റസൂലുള്ളാഹിനെ സംരക്ഷിച്ച അദ്ദേഹം. പക്ഷെ അദ്ദേഹവും അങ്ങനെ പ്രൊട്ടക്ഷൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം തന്റെ 4 ആൺമക്കളെ ആയുധം ധരിപ്പിച്ച് കഅബയുടെ 4 മൂലകളിൽ നിർത്തിയിട്ട് തന്റെ ഒട്ടകപ്പുറത്ത് മുഹമ്മദ് നബിയെ കയറ്റിയിട്ട് മക്കയിലേക്ക് ഇങ്ങനെ കയറി വന്നു. അങ്ങനെയാണ് നബിക്ക് സംരക്ഷണം കിട്ടുന്നത്. അബൂജഹൽ ചോദിച്ചു, ആ മുത്തബിയു ഞാൻ അല്ല മുത്തമീം, നീ മുഹമ്മദ് നബിയുടെ അനുയായിയായിട്ടാണോ വരുന്നത് അതോ സംരക്ഷണം കൊടുത്താണോ വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ അനുയായിയല്ല, ഞാൻ അദ്ദേഹത്തിന്റെ അനുയായിയല്ല, ഞാൻ അദ്ദേഹത്തിന് സംരക്ഷണം നൽകുന്നു. അപ്പൊ അബൂജഹൽ പറഞ്ഞു, നീ സംരക്ഷണം കൊടുക്കുന്ന ആളുകൾക്ക് ഞങ്ങളും സംരക്ഷണം, അത് അവിടുത്തെ നിയമമാണ്, ഞങ്ങളും സംരക്ഷണം കൊടുക്കുന്നു. അങ്ങനെ നബി ആ മുശ്രിക്കിന്റെ സംരക്ഷണയിലാണ് പിന്നീട് മക്കയിൽ മാസങ്ങളോളം അല്ലെങ്കിൽ ഒരു വർഷത്തോളം പിന്നീട് ജീവിക്കുന്നത്. പിന്നീടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോകുന്നത്. ഇതാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു പശ്ചാത്തലം. ഏറ്റവും പ്രധാനപ്പെട്ട 2 വ്യക്തികൾ മരിച്ചു. ചില ചരിത്രകാരന്മാരൊക്കെ ആ മരണം സംഭവിച്ച ആ വർഷത്തെ ആമുൽ ഹുസുൻ, ദുഃഖവർഷം എന്നൊക്കെ ചരിത്രവർഷം വരെ എഴുതി. പിന്നെ ഈ സംഭവം നാട് വിട്ടുപോയിട്ട് പിന്നെ തിരിച്ചു പോരേണ്ട ദുരന്താവസ്ഥ എല്ലാം കൂടി അങ്ങേയറ്റം പ്രയാസപ്പെടുന്ന സന്ദർഭത്തിലാണ് അള്ളാഹു റസൂലിനെ നേരിട്ട് തൻ്റെ ദൃഷ്ടാന്തങ്ങൾ കാണിക്കാൻ വേണ്ടി 7 ആകാശവും കടത്തി കൊണ്ടുപോയി എല്ലാം കാണിച്ച് തിരിച്ചു കൊണ്ടുവരുന്നു.
ലിനുരിയഹു മിൻ ആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി എന്ന് ഖുർആൻ പറയുന്നത് ആ ദൃഷ്ടാന്തങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ് റസൂൽ. അങ്ങനെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മിഅ്റാജ്, ഇസ്രാ സംഭവങ്ങൾ നടക്കുന്നത്. ആ യാത്രയിൽ റസൂൽ ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കണ്ടു. ഓരോ ആകാശവും കടന്നു പോകുന്ന സംഭവങ്ങളൊക്കെ കണ്ടു. അതിലൊന്നാണ് ഏഴാം ആകാശത്ത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ കണ്ടത് നേരത്തെ പരാമർശിച്ച കാര്യം. അദ്ദേഹത്തിന് ചുറ്റും കുറെ കുട്ടികളുണ്ട് സ്വർഗത്തിൽ. നരകലോകത്തെ അനുഭവങ്ങൾ കണ്ടു, വേശ്യകൾ അനുഭവിക്കുന്ന ശിക്ഷ കണ്ടു, പലിശ ഭുജിക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന ശിക്ഷ കണ്ടു, അനാഥ സ്വത്ത് അന്യായമായി തിന്നുന്ന ആളുകളുടെ ശിക്ഷ കണ്ടു, വ്യഭിചാരികൾ അനുഭവിക്കുന്ന ശിക്ഷ കണ്ടു. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഈ കുറ്റകൃത്യങ്ങളുടെ ഒക്കെ ശിക്ഷ നേരിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. അതൊക്കെ ഇവിടെ വന്ന് വിശദീകരിക്കുകയും ചെയ്തു. പിന്നെ പ്രത്യേകമായിട്ട് റസൂലാക്ക് അതിൽ നടന്നൊരു സംഗതി നമസ്കാരം, നമ്മൾ നിസ്കരിക്കുന്ന 5 നേരത്തെ നമസ്കാരം നിർബന്ധമാകുന്നത് ഏഴാം ആകാശത്ത് വെച്ചാണ്. അവിടെ വെച്ചാണ് അള്ളാഹുവിന്റെ കൽപ്പന വരുന്നത്. അത് 50 നേരമാണ് എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. അത് വീണ്ടും ആവശ്യപ്പെട്ട് 5 സമയമാക്കി കൊടുത്തു. പക്ഷെ അള്ളാഹു പറയുന്നത് ആ 5 നേരത്തെ നമസ്കാരത്തിന് 50 നേരത്തെ നമസ്കാരത്തിന്റെ പുണ്യം നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കൽപ്പന വന്നു. അതുവരെ നമസ്കാരം 5 നേരത്തെ നിർബന്ധമല്ലായിരുന്നു. അവിടുന്ന് അങ്ങോട്ടാണ് നിർബന്ധം ആയി വരുന്നത്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇസ്രാ മിഅ്റാജ് യാത്രയിൽ നടക്കുന്നത്. ഇതാണ് ഇസ്രാ മിഅ്റാജ്. ഇതിന്റെ പേരിൽ ഒരു ചടങ്ങും മതത്തിലില്ല, ഒരു ചടങ്ങും അള്ളാഹു റസൂൽ നടത്തിയിട്ടില്ല, സഹാബികൾ നടത്തിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ മിഅ്റാജ് നോമ്പുണ്ട്, മിഅ്റാജ് ആഘോഷമുണ്ട്, അതിന്റെ പേരിൽ ഭക്ഷണ പരിപാടിയുണ്ട്, മറ്റു പലതുമുണ്ട്. ഇതൊന്നുമില്ല. അപ്പൊ നിങ്ങൾ നോക്കൂ, ഹിജ്റ പോകുന്നതിന് തൊട്ട് മുമ്പാണല്ലോ നടന്നത്. പിന്നീട് 10 വർഷം റസൂലും സഹാബികൾ ജീവിച്ചിട്ട് ഒരിക്കൽ പോലും ഒരു മിഅ്റാജ് അനുസ്മരണം നടന്നിട്ടില്ല, ഒരു മിഅ്റാജ് സദ്യ നടത്തിയിട്ടില്ല, ഒരു നോമ്പ് നമസ്കാരം അതിന്റെ പേരിൽ അവരാരും നടത്തിയിട്ടില്ല. അപ്പൊ അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ മതവിഷയങ്ങളിൽ നാം പഠിപ്പിക്കാത്തൊരു കാര്യം ആരെങ്കിലും പുതുതായിട്ട് കൊണ്ടുവന്നാൽ അത് തള്ളിക്കളയേണ്ടതാണ്, അത് തള്ളുകയാണ് വേണ്ടത്. അത് റസൂലിനോടുള്ള സ്നേഹം കൊണ്ടാണ്. റസൂൽ പഠിപ്പിച്ച മതത്തിലില്ലാത്തത് നമുക്ക് നടപ്പാക്കാൻ യാതൊരു ആവശ്യവുമില്ല, അധികാരവുമില്ല. അപ്പൊ അതിന്റെ ആ ചരിത്രവും പശ്ചാത്തലവും ഒക്കെ മനസ്സിലാക്കുക. ഇതിൽ പ്രത്യേകമായിട്ട് ഒന്ന് പഠിക്കേണ്ട ഒരു കാര്യം, എന്താണ് ഈ സംഭവത്തിന്റെ പ്രത്യേകത? ആ പ്രത്യേകത, അള്ളാഹു നബിമാരിലൂടെ പല മുഅ്ജിസത്തുകളും കാണിക്കും. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ